നിലവിലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം കാസർഗോഡ് മാധ്യമങ്ങളെ കണ്ടപ്പോഴും ഞാൻ സുവ്യക്തമായി പറഞ്ഞതാണ്, നിലവിൽ അത്തരത്തിലുള്ളൊരു പരാതികളൊന്നും തന്നെ സംസ്ഥാന ksu കമ്മിറ്റിക്ക് നിലവിൽ ലഭിച്ചിട്ടില്ല. അത്തരത്തിലുള്ളൊരു പരാതി ലഭിക്കുന്ന സാഹചര്യത്തിൽ അതിനെപ്പറ്റി പരിശോധിക്കുന്നതായിരിക്കും.
ഈ MSFനെതിരെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഒരു പോസ്റ്റൊക്കെ ഇട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട പോസ്റ്റാണ്, അത് അനൗചിത്യമായില്ലേ?
നിലവിലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് MSFുമായി വളരെ സുദൃഢമായിട്ടുള്ള ബന്ധമാണ് ksu മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് കഴിഞ്ഞ യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പുകളിലെല്ലാം കാലിക്കട്ടാണെങ്കിലും കണ്ണൂരാണെങ്കിലും ഞങ്ങൾ മുന്നണി അടിസ്ഥാനത്തിലാണ് മത്സരിച്ചത്. തുടർച്ചയായി രണ്ടാം തവണ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ UDSF ഞങ്ങൾക്ക് ഭരണം നിലനിർത്താൻ സാധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. വർഷങ്ങൾക്ക് ശേഷം ഈ പറയുന്ന കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ UDSF ഞങ്ങൾക്ക് വിജയിച്ച് കയറാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. വളരെ സുദൃഢമായിട്ടുള്ള രീതിയിൽ ഞങ്ങളുടെ മുഖ്യ എതിരാളികൾ എന്ന് പറയുന്നത് SFI തന്നെയാണ്. SFIക്കെതിരെ SFI ഈ CPM 2026 അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള നല്ല സുദൃഢമായിട്ടുള്ള ബന്ധമായിട്ടാണ് MSFുമായി മുന്നോട്ട് പോകുന്നത്. ഈ ഒരു വിഷയം മാധ്യമങ്ങളിലൂടെയാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട വിഷയത്തെപ്പറ്റി നമ്മൾ പരിശോധിക്കുന്നതാണ്.
ഈ UDSFിനകത്തുള്ള ഐക്യം ഉണ്ടല്ലോ, അത് കാലിക്കറ്റിൽ ഉണ്ടായിരുന്നതിന്റെ അത്ര കണ്ണൂരിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ള ഒരു അഭിപ്രായം അത് MSFന് തന്നെയുണ്ട്. അവർ പലതവണ അതുമായി ബന്ധപ്പെട്ടുള്ള
അല്ല, MSFൻ്റെ സംസ്ഥാന പ്രസിഡന്റ് വളരെ സുവ്യക്തമായി അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇക്കാര്യം കുറിച്ചതാണ്. KSUവും MSFുമായി വളരെ മികച്ച ഒരു ബന്ധമാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാലിക്കറ്റിനേക്കാളും അല്പം കൂടെ മികച്ച രീതിയിലേക്കാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ആ ബന്ധം പോയത്. അതുകൊണ്ടാണല്ലോ വർഷങ്ങളായിട്ട് SFIയുടെ കയ്യിലിരിക്കുന്ന രണ്ട് ജില്ലാ റിപ്പുകൾ UDSF മുന്നണി അടിസ്ഥാനത്തിൽ നമുക്ക് വിജയിച്ച് കയറാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ബന്ധങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല.
അനുകൂല സാഹചര്യങ്ങളെല്ലാം നശിപ്പിച്ചു എന്ന രീതിക്കുള്ള ഒരു പ്രതികരണങ്ങളല്ലേ?
അനുകൂല സാഹചര്യങ്ങൾ നശിപ്പിച്ചുവെങ്കിൽ അവിടെ 2 സീറ്റ് SFI ഒരു കോട്ടയാക്കി കാത്തു സൂക്ഷിക്കുന്ന കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് വിജയിച്ച് കയറാൻ സാധിക്കില്ല. അവിടെ KSUവിൻ്റെയും MSFൻ്റെയും സംസ്ഥാന ഭാരവാഹികളാണ് SFIയുടെ ആക്രമണത്തെ അവിടെ നേരിട്ടത്. MSFൻ്റെ സംസ്ഥാന സെക്രട്ടറി നജാഫും KSUവിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫറാൻ മുണ്ടേരി ഉൾപ്പെടെയുള്ള ആളുകളാണ് SFIക്കാരുടെ ആക്രമണത്തെ ഒരുമിച്ച് നിന്ന് അതിനെ നേരിടുന്ന ഒരു സാഹചര്യമുണ്ടായി. MSFുമായും വളരെ നല്ല ബന്ധം തന്നെയാണ് ksu കാത്തു സൂക്ഷിക്കുന്നത്.
ഈ MSFന്റെ പ്രസിഡന്റ് മുന്നണി പറയുന്നത് വലിയ കുറ്റപ്പെടുത്തലുകളൊന്നുമില്ല, മുന്നണി മര്യാദകൾ പാലിക്കുന്നില്ല എന്ന് താഴേക്കിടയിലുള്ള MSFന്റെ നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നുണ്ട്. ഈ മുന്നണി മര്യാദകൾ പല സ്ഥലങ്ങളിലും ലംഘിക്കുന്നുണ്ട് എന്നുള്ളത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അല്ല, സ്വാഭാവികമായും സംസ്ഥാന തലത്തിൽ MSFൻ്റെയും KSUവിൻ്റെയും നേതൃത്വം സംസ്ഥാന തലങ്ങളിൽ യൂണിവേഴ്സിറ്റി തലങ്ങളിൽ എടുക്കേണ്ടുന്ന വിഷയങ്ങളെപ്പറ്റി നയങ്ങളെപ്പറ്റി എല്ലാം കൃത്യമായിട്ടുള്ള ആലോചനകൾ കൂടിയാലോചനകളുടെ ശേഷം തന്നെയാണ് ഞങ്ങൾ തീരുമാനങ്ങൾ എടുക്കുന്നത്. ഞങ്ങൾ തമ്മിൽ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് എങ്കിൽ ഇത്തവണ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ SFIക്ക് അനുകൂലമാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. ഞങ്ങൾ വിഭിന്നമായിട്ടുള്ള അഭിപ്രായമായിരുന്നെങ്കിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ഇതിൻ്റെ റിസൾട്ട് മറിച്ചൊന്നുമായിരുന്നു. അതൊന്നും അങ്ങനെ ആകാതെ SFIനെ പരാജയപ്പെടുത്തുന്ന SFIയുടെ രാഷ്ട്രീയത്തെ എതിർത്തുകൊണ്ട് തന്നെ ഈ കേരളത്തിൻ്റെ ക്യാമ്പസുകളിൽ വലിയ രീതിയിലേക്കുള്ള ജനാധിപത്യ വിരുദ്ധതയാണ് SFI നടത്തുന്നത്. 9 വർഷക്കാലമായി കേരളത്തിൽ ഭരണത്തിലിരിക്കുന്ന പിണറായി വിജയൻ്റെ സർക്കാർ, ആ സർക്കാരിൻ്റെ എല്ലാവിധ ആനുകൂല്യങ്ങളും പറ്റിക്കൊണ്ട് പോലീസ് സംവിധാനങ്ങളെയും മറ്റ് അവരുടെ ഇടതുപക്ഷ അധ്യാപക അനധ്യാപക സംഘടനകളുടെയും എല്ലാം പിന്തുണയോടുകൂടി കേരളത്തിൻ്റെ ക്യാമ്പസുകളിൽ വലിയ രീതിയിലേക്കുള്ള അരാജകത്വം അഴിച്ചുവിടുകയാണ് SFI. അതിൻ്റെ എല്ലാം സൂചനകളാണ്, അതിൻ്റെ എല്ലാം ഉദാഹരണങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നടന്ന അക്രമ പരമ്പരകൾ. അങ്ങനെ
ഒരു
മുന്നണിക്കുള്ളിൽ ഇല്ല എന്ന് തന്നെയാണ് ഞങ്ങളതിൽ പറഞ്ഞത്. താഴെ ജവാദിനെതിരെ നിലവിൽ നമുക്ക് പരാതികളൊന്നും ലഭിച്ചിട്ടില്ല.
ജവാദിനെതിരെ പരാതിയില്ല.
സംസ്ഥാന നേതൃത്വത്തിന് പരാതി ലഭിച്ചിട്ടില്ല.
ഞാൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോൾ തന്നെ സൂചിപ്പിച്ചല്ലോ, നിങ്ങൾ മാധ്യമങ്ങളിലൊരു വാർത്ത വരുന്നു, MSF പരാതി നൽകിയെന്ന് പറയുന്നു. MSFൻ്റെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ ആ പരാതി നിഷേധിക്കുന്നു അല്ലെങ്കിൽ അതിനെ നിരാകരിക്കുന്നു. ആ സാഹചര്യത്തിൽ എവിടെയാണ് പരാതി? സ്വാഭാവികമായി മാധ്യമങ്ങൾക്ക് ലഭ്യമായ പരാതി എവിടെ നിന്നാണ് ലഭിച്ചതെന്നതിനെപ്പറ്റി നമുക്കതിൽ വ്യക്തതയില്ല. നമുക്ക് ഔദ്യോഗികമായി ksu സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ MSFൻ്റെ ഭാഗത്തുനിന്നോ മറ്റ് യാതൊരു രീതിയിലേക്കുള്ള പരാതികൾ നമുക്ക് നിലവിൽ ലഭിച്ചിട്ടില്ല.
അല്ല, ആ പരാതി അവിടെ നിൽക്കട്ടെ. ഈ ഒരു ജില്ലാ പ്രസിഡന്റ് ഒരു സംഘടന, മുന്നണി മര്യാദയൊക്കെ പാലിച്ച് നിൽക്കുന്ന ഒരു സംഘടന, ആ സംഘടനയുടെ ഒരു മാതൃസംഘടനയിലെ നേതാവിൻ്റെ പേരൊക്കെ കോട്ട് ചെയ്തിട്ട് ഒരു പോസ്റ്റ് ഇടുന്നു.
അല്ല,
അത് പരസ്യമായ ഒരു പ്രതികരണമാണ്, അധിക്ഷേപമാണ്. അതിനെതിരെ എന്തെങ്കിലും നടപടികൾ
ഞാനതിൽ സൂചിപ്പിച്ചല്ലോ, ഇത് മാധ്യമങ്ങളിൽ ഇത്തരത്തിലൊരു വാർത്ത വരുമ്പോഴാണ് എൻ്റെ ശ്രദ്ധയിൽ അത് പെടുന്നത്. അതിനെപ്പറ്റി ഗൗരവകരമായിട്ട് നമ്മൾ അന്വേഷിക്കും. KSUവും MSFും ഒരു മനസ്സോടെ അല്ല, അത് മാധ്യമങ്ങളിൽ ലഭിച്ചതിന് ശേഷമാണ് അത്തരത്തിൽ നമ്മുടെ
ചോദിക്കും
അല്ല, സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന
ശ്രദ്ധയിൽപ്പെടുന്നത്.
മാധ്യമങ്ങളിലാണ് ഈ എല്ലാം.
പോസ്റ്റാണ്, സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന പോസ്റ്റാണ്.
മാധ്യമങ്ങളിൽ ആ വാർത്ത വന്നപ്പോഴാണ് നമ്മളതിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ശ്രദ്ധയിൽപ്പെട്ട സാഹചര്യത്തിൽ തന്നെ അതിനെപ്പറ്റിയിട്ടുള്ള ഒരു വിശദീകരണം ചോദിച്ചതാണ്.
ചോദിച്ചിട്ടുണ്ട്.
അല്ല, മറ്റ് നടപടികളിലേക്ക് കടക്കുമോ?
അല്ല, അത് സ്വാഭാവികമായും നമ്മുടെ സംഘടനാപരമായ കാര്യങ്ങളെപ്പറ്റി നമ്മൾ മാധ്യമങ്ങളുടെ അടുത്ത് നമ്മൾ സംസാരിക്കുന്നത് ശരിയല്ലോ.
അല്ല, എല്ലാം നിങ്ങൾ മാധ്യമങ്ങളിൽ പറയുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് ചോദിച്ചത്.
അല്ല, എല്ലാം പറയുന്നത് പറയേണ്ട കാര്യങ്ങൾ പറയും, പറയേണ്ടാത്ത കാര്യങ്ങൾ പറയത്തില്ല. അതാണ് നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട നമ്മുടെ നയം.
അങ്ങനെയാണെങ്കിൽ ബോധ്യപ്പെട്ട നടപടി ഉണ്ടാവും.
അല്ല, അത് നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ പറയേണ്ട കാര്യമില്ലല്ലോ. സ്വാഭാവികമായിട്ട് സംഘടനാപരമായ കാര്യങ്ങൾ
വിശദീകരണം ചോദിച്ചിട്ട് ലഭിച്ചിട്ടില്ല.
ചോദിച്ചിട്ടുണ്ട്.
ഈ പ്രസ്തുത വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ വാർത്ത വന്നപ്പോൾ അത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്, അതിലെന്താണ് ആ വിഷയത്തിൽ ഉണ്ടായത് എന്നതിനെപ്പറ്റി നമ്മളത് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്.
അല്ല, നടപടി എടുക്കേണ്ട ഒരു ആവശ്യമില്ലെങ്കിൽ പിന്നെ വിശദീകരണം ചോദിക്കാൻ എന്തിനാ?
അല്ല, മാധ്യമങ്ങളിൽ വാർത്ത വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് ആ വാർത്തയുടെ അടിസ്ഥാനം, എത്തരത്തിലാണ് അത്തരത്തിൽ വാർത്ത ഉണ്ടാകാനായ സാഹചര്യം എന്നതിനെപ്പറ്റി നമ്മളത് ചോദിച്ച് ഗൗരവകരമായി നമ്മളത് മനസ്സിലാക്കിയിട്ടുണ്ട്. തുടർന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് അറിയിക്കാം.